Hello, welcome back to our new vlog. ഇന്നത്തേത് ഒരു നല്ല ഒതൻറ്റിക് ജാപ്പനീസ് ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജാപ്പനീസ് കഫേയിൽ പോയ ഒരു കൊച്ചു വ്ളോഗാണ്. The Ogawa Japanese cafe നമ്മുടെ കലൂർ കത്രിക്കടവ് റോഡിലാണിത് വരുന്നത്. ഇത് നമുക്ക് ഗൂഗിൾ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഞങ്ങൾ ഗൂഗിൾ ലൊക്കേഷൻ ഇടുന്നതിന് മുന്നേ തന്നെ അവരുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്തു, അങ്ങനെയാണ് പോയത്. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു ഒതൻറ്റിക് ജപ്പാൻ ഫുഡ് കഴിക്കണമെന്ന്. അതിന് ജപ്പാൻ വരെ പോകണമല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇൻസ്റ്റയിൽ റീൽ കണ്ടത്. ഒട്ടും താമസിച്ചില്ല, ഗൂഗിൾ ലൊക്കേഷൻ ഇട്ട് ഇവിടെ വന്നു, മെനു തന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചിക്കൻ ഉഡോൺ നൂഡിൽസാണ്. ദാ ഇതാട്ടോ അതിൻ്റെ ടെക്സ്ചർ. കുറച്ച് കട്ടി കൂടിയ നൂഡിൽസും അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ്റെ പീസസ് ഇട്ട് അവരുടെ ഒരു ഗ്രേവി ഇട്ട് തരും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ദാസേബ് കൂട്ടനും ജോഫ് കൂട്ടനും ഒക്കെ ആസ്വദിച്ച് തന്നെ കഴിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഡെസേർട്ടായിട്ട് ഓർഡർ ചെയ്തത് ദാ ഇതായിരുന്നു. ജപ്പാനീസ് ഫേമസ് ആയിട്ടുള്ള ഒരു കാരമൽ പുഡിംഗ് ആയിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് ചെറിയൊരളവാണ്, ഭയങ്കര അഫോർഡബിൾ റേറ്റാണ്. ചിക്കൻ ഉഡോൺ നൂഡിൽസിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആട്ടോ. നല്ല, അതായത് നമ്മുടെ അടുത്ത് തന്നെ അത് അത് നല്ലൊരു അഫോർഡബിൾ ആയിട്ട് തോന്നി. അത്രയും ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് തോന്നിയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. നമുക്ക് അത്യാവശ്യം വിശപ്പ് മാറുമെന്ന് ചോദിച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ഇല്ല. ഞങ്ങൾ പക്ഷേ രണ്ടെണ്ണം ഓർഡർ ചെയ്തു, പിന്നെ രണ്ട് പുഡിങ് ഓർഡർ ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. ഇതാ ഇതായിരുന്നു കേട്ടോ ആ ഒരു കാരമൽ പുഡിങ്. ഇതിന് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. എല്ലാവർക്കും കഴിച്ച് വീണ്ടും വായിലിട്ടത് അലിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഒരെണ്ണം കൂടി ഓർഡർ ചെയ്തു. ഇത് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കലൂർ കത്രിക്കടവിലായിട്ടാണ്. അവിടെ ഒരു ആ ഒരു ഹോസ്പിറ്റലിൻ്റെയൊക്കെ മുന്നിലായിട്ട് വരും ഇത്. അവിടെ ചെന്ന് നമ്മൾ ഇതിൻ്റെ ഞങ്ങൾ തന്ന ആ ഒരു നമ്പറിൽ, ഇതിൻ്റെ തന്നെ ഇൻസ്റ്റയിൽ കണ്ട നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടാണ് ഇത് കിട്ടിയത്. ദാ ഇതാട്ടോ അത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന വീഡിയോ ആണിത്. കുറച്ച് കട്ടി കൂടിയ നൂഡിൽസ് വെച്ചാണിത് ഇവർ മേക്ക് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിന്ന് പിള്ളേരുടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ആർക്കെങ്കിലും നല്ല ഒതൻറ്റിക് ജപ്പാൻ ഫുഡ് കഴിക്കണമെങ്കിൽ ഒട്ടും താമസിക്കേണ്ട, പേര് മറക്കണ്ട, the Ogawa Japanese cafe. Thank you.